വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാറുണ്ട്, നമുക്ക് ഒരു ഗേറ്റ്, വളരെ വലിയൊരു ഗേറ്റ് തുറന്ന് വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എന്തിനാണ് മതിൽ ചാടി പോകുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? പക്ഷെ ഗേറ്റിലൂടെ കടന്നു പോകണമെങ്കിൽ അതിന് ചില നിബന്ധനകളൊക്കെ വേണം. വെറുതെ പോയിട്ട് ഇങ്ങനെ ഗേറ്റിലൂടെ അകത്തേക്ക് കയറാനൊന്നും പറ്റില്ല. പിന്നെയോ അതിന് ചില കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ വളരെ സമ്പന്നനാണ്, ഞാൻ കോടീശ്വരനാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ബോധമനസ്സിനെ അത് ഉൾക്കൊള്ളാൻ സാധിക്കുക? നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. ഇന്നത്തെ വിഷയം law of attraction പരിശീലിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും വളരെയധികം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഞാൻ എൻ്റെ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം വീഡിയോകളിൽ ഇതിനോടകം തന്നെ പല പ്രാവശ്യം സൂചിപ്പിച്ചു കഴിഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പ്രാധാന്യം അത്രത്തോളം ഉള്ളത് കൊണ്ട് തന്നെയും അതുപോലെ തന്നെ പലരും ഇപ്പോഴും അതിൻ്റെ പ്രധാനപ്പെട്ട വശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കിയിട്ടില്ല, തിരിച്ചറിഞ്ഞിട്ടില്ല. ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വ്യക്തത പലർക്കുമില്ല. law of attraction പരിശീലിക്കുന്ന, ആധികാരികമായിട്ട് പരിശീലിക്കുന്ന പല വ്യക്തികൾക്കും ഇല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞത് കൊണ്ട് മാത്രം ഒന്ന് സൂചിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ ആ ഒരു വിഷയത്തെ. അതായത് ഇതിന് തൊട്ട് മുൻപ് 369 ടെക്നിക് എന്ന് പറഞ്ഞിട്ട് ഒരു ടെക്നിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ടെസ്ല ടെക്നിക്. ആ ഒരു ടെക്നിക്കിനോടനുബന്ധിച്ച് ഒരു affirmation തയ്യാറാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആ affirmation തയ്യാറാക്കിയിരിക്കുന്ന സമയത്ത് പല വ്യക്തികളും വരുത്തിയിരിക്കുന്ന ഒരു സുപ്രധാനവും പൊതുവായതുമായിട്ടുള്ള ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ് ഇതിലൂടെ. അതായത് പലപ്പോഴും പല വ്യക്തികളും affirmation തയ്യാറാക്കുന്നത് പ്രസന്റ് ടെൻസിലോ പാസ്റ്റ് ടെൻസിലോ ഒക്കെയാണ്. പക്ഷേ പ്രസന്റ് ടെൻസിലോ പാസ്റ്റ് ടെൻസിലോ ഒക്കെ ഒരു affirmation നിങ്ങൾ തയ്യാറാക്കുമ്പോൾ അല്ലെങ്കിൽ affirmation നിങ്ങൾ പറയുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ബോധ ഉപബോധ മനസ്സുകൾക്ക് അതിനെ പൂർണ്ണമായിട്ടും സ്വീകരിക്കാൻ സാധിക്കുക? കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇല്ലാത്ത ഒരു കാര്യം, നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മളൊരു affirmation അല്ലെങ്കിൽ law of attraction ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു വീട് ഇല്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീടില്ല. The same time അദ്ദേഹം affirmation കൊടുക്കുന്നു, വളരെ മനോഹരമായ ഒരു വീട്ടിൽ താമസിക്കുന്നതിന് നന്ദി, അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വീട് എനിക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചതിന് നന്ദി. അപ്പൊ നോക്കൂ, ഇവിടെ എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ ശരിക്കും സ്വന്തമായിട്ടൊരു വീടില്ല എന്നുള്ളത് ആ വ്യക്തിയുടെ ബോധമനസ്സിന് വളരെ കൃത്യമായിട്ട് അറിയാം, അല്ലേ? അപ്പൊ വീടില്ലാത്ത ഒരു വ്യക്തി നല്ലൊരു വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളുടെ ബോധമനസ്സിന് അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? സ്വാഭാവികമായിട്ടും ബോധമനസ്സ് അതിനെ റിജക്റ്റ് ചെയ്യില്ലേ, അല്ലേ? അപ്പൊ ബോധമനസ്സ് റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് സംഭവിക്കാനുള്ള സാധ്യത കുറയുകയല്ലേ ചെയ്യുന്നത്. പിന്നെ എങ്കിൽ പോലും അത് സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അതിന് കാരണം നമ്മൾ നിരന്തരം ആവർത്തിച്ചാവർത്തിച്ച് ഒരേ കാര്യം കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ശരിതെറ്റുകളെ, യുക്തിയെ ഒന്നും വകവയ്ക്കാതെ തന്നെ ഈ affirmation അല്ലെങ്കിൽ ഈ ഒരു കാര്യം നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പോകും. അങ്ങനെ പോകുന്നത് കൊണ്ട് മാത്രം ഒരു പക്ഷേ അത് സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടാകും. പക്ഷെ ഇവിടെ നോക്കൂ, നമ്മുടെ ബോധ മനസ്സിനെ കൂടി ഉൾക്കൊള്ളിക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ബോധ മനസ്സിനെ കൂടി പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു നിർദ്ദേശം കൊടുക്കുന്നത് എങ്കിൽ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപബോധ മനസ്സിലെത്തിക്കാനും അതുവഴി മാനിഫെസ്റ്റേഷൻ വളരെ വേഗത്തിലാക്കാനും സാധിക്കും, അല്ലെ? വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാറുണ്ട്, നമുക്ക് ഒരു ഗേറ്റ്, വളരെ വലിയൊരു ഗേറ്റ് തുറന്ന് വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എന്തിനാണ് മതിൽ ചാടി പോകുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? പക്ഷെ ഗേറ്റിലൂടെ കടന്നു പോകണമെങ്കിൽ അതിന് ചില നിബന്ധനകളൊക്കെ വേണം. വെറുതെ പോയിട്ട് ഇങ്ങനെ ഗേറ്റിലൂടെ അകത്തേക്ക് കയറാനൊന്നും പറ്റില്ല. പിന്നെയോ അതിന് ചില കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ആ ചില സാധ്യതകളെ അല്ലെങ്കിൽ ആ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ കൂടി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഉപാധികളില്ലാതെ തന്നെ തുറന്നു കിടക്കുന്ന ഗേറ്റിലൂടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് അകത്തേക്ക് കടക്കാൻ സാധിക്കും. എങ്ങനെയാണ് അങ്ങനെ ഉപാധികളില്ലാതെ വിധത്തിൽ അകത്തേക്ക് കടക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? അതിന് നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡിന്, നമ്മുടെ ബോധമനസ്സിന് കൂടി ഉൾക്കൊള്ളുന്ന വിധത്തിൽ, ബോധമനസ്സിന് കൂടി അംഗീകരിക്കാൻ സാധിക്കുന്ന വിധത്തിൽ നമ്മൾ ഈ നിർദ്ദേശങ്ങളെ തയ്യാറാക്കണം. അവിടെയാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, വീടില്ലാത്ത ഒരാള് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഒരു affirmation തയ്യാറാക്കുകയാണ്. അതിങ്ങനെയായിരിക്കും: വളരെ മനോഹരമായ ഒരു വീട് വളരെ വേഗം വാങ്ങുവാൻ എനിക്ക് സാധിക്കുന്നതിന് നന്ദി, അല്ലേ? അപ്പോ വീടിപ്പോ ഇല്ല, അത് ബോധമനസ്സിനറിയാം, നമുക്കറിയാം. The same time നമ്മൾ എന്താ കൊടുക്കുന്നത്? വളരെ വേഗം സ്വന്തമാക്കുവാൻ എനിക്ക് സാധിക്കുന്നതിന് നന്ദി എന്നുള്ളതാണ്. അവിടെ ബോധമനസ്സ് അതിനെ എതിർക്കേണ്ട ആവശ്യമില്ല, അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്, അവന് ഉൾക്കൊള്ളാൻ സാധിക്കും. അതുപോലെ തന്നെ പണം തീരെ ഇല്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ധാരാളം പണം ലഭിച്ചതിന് നന്ദി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ വളരെ സമ്പന്നനാണ്, ഞാൻ കോടീശ്വരനാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ബോധമനസ്സിനെ അത് ഉൾക്കൊള്ളാൻ സാധിക്കുക? കയ്യിലൊരു 5-ന്റെ പൈസ ഉണ്ടാവില്ല. ആ സമയത്താണ് പറയുന്നത് ഞാൻ കോടീശ്വരനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് ധാരാളം പണമുണ്ട് എന്ന്. സ്വാഭാവികമായിട്ടും ബോധമനസ്സ് അതിനെ എതിർക്കില്ലേ? അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ബോധമനസ്സിൻ്റെ ഒരു ആശയക്കുഴപ്പമെങ്കിലും ഉണ്ടാവില്ലേ, അല്ലേ? അപ്പൊ ഏറ്റവും നല്ലത് എന്താണ്? ബോധമനസ്സിന് യാതൊരു വിധത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകാത്ത വിധത്തിൽ, അതിനെ എതിർക്കേണ്ട ഒരാവശ്യവുമില്ലാത്ത വിധത്തിൽ affirmation തയ്യാറാക്കുന്നതല്ലേ നല്ലത്?
അതിന് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് നമുക്ക് ഉപയോഗിക്കാം. നമ്മളടുത്ത് എത്രമാത്രം പണം ഇല്ലാത്തൊരവസ്ഥയിൽ പോലും നമുക്ക് പറയാം, എന്നിലേക്ക് ധാരാളം പണം വളരെ വേഗത്തിൽ വന്നു ചേരുന്നതിന് നന്ദി, അല്ലെങ്കിൽ ധാരാളം പണം എന്നിലേക്ക് വന്നു ചേർന്നു കൊണ്ടേയിരിക്കുന്നു പറയാം. വളരെ മനോഹരമായ ഒരു വീട് വളരെ വേഗം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതിന് നന്ദി പറയാം. അതുപോലെ തന്നെ എത്രമാത്രം ആരോഗ്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ പോലും, എത്രമാത്രം രോഗാവസ്ഥയിൽ നിലനിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും എൻ്റെ ആരോഗ്യം അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി പറയാം, അല്ലേ? അതല്ലാതെ അതിനപ്പുറം ബെഡിൽ തീരെ വയ്യാതെ കിടക്കുന്ന ഒരു വ്യക്തി ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ബോധമനസ്സിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? മനസ്സിലാകുന്നുണ്ടോ ഞാൻ ഈ പറയുന്നതിൽ പ്രാധാന്യം? ഈ ഒരു വിഷയം നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണൂ. അതിലൂടെ നമ്മുടെ യൂട്യൂബിന്റെ ആൽഗോരിതം അനുസരിച്ച് ഒരുപാട് പേരിലേക്ക് വീഡിയോ എത്താൻ അത് തീർച്ചയായിട്ടും സഹായകരമാകും. നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ അങ്ങനെ ആവട്ടെ. അപ്പോ നിങ്ങൾക്ക് ഒരാഗ്രഹം നടക്കേണ്ടതുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിന് ആനുപാതികമായിട്ടുള്ളൊരു affirmation ഒന്ന് എഴുതി ഇവിടെ കമന്റ് ബോക്സിൽ ഒന്ന് പോസ്റ്റ് ചെയ്യൂ. അഥവാ ഏതെങ്കിലും വിധത്തിലുള്ള തിരുത്തൽ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കൽ വേണ്ടതുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്തു തരാം. മാത്രമല്ല, നമുക്ക് പിന്നാലെ ഈ വീഡിയോ കാണുന്നവർക്ക് അല്ലെങ്കിൽ ഈ കമന്റ് വായിക്കുന്നവർക്ക് ഒരു വഴികാട്ടിയാകാൻ, ഒരു മാർഗദീപം കൊളുത്താൻ നിങ്ങളുടെ ഒരു കമന്റിന് കഴിയുകയും ചെയ്യുമല്ലോ. ഇനി മറ്റൊന്നുണ്ട്. അപ്പോൾ നമ്മൾ affirmation കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ടും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലായിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അത് നിർബന്ധമായിട്ടും അതിൽ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. അതിനെല്ലാം വളരെയധികം പ്രാധാന്യമുണ്ട്, അത് വെറുതെ പറയുന്നതല്ല. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വളരെ കൂടുതൽ വിശദമായിട്ട് ആഴത്തിൽ അറിയണമെങ്കിൽ affirmation അറിയേണ്ടതെല്ലാം എന്നുള്ള ഒരു വീഡിയോ വളരെ ലെങ്തി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 1.25 മണിക്കൂറോ 1.5 മണിക്കൂറോ മറ്റോ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. ഒരു ലൈവ് വെബിനാറിന്റെ റെക്കോർഡഡ് വേർഷനാണ്. അത് കാണാം. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഇവിടെ മുകളിൽ വന്നിട്ടുണ്ടാകും, അത് കാണാം. അല്ലെങ്കിൽ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് കണ്ടതിന് ശേഷം അതിലേക്ക് പോകും. അതിൽ അഫർമേഷനിൽ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ. ഇനി വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്താണ് എങ്കിൽ അത് പ്രസന്റ് ടെൻസിൽ, അതായത് പ്രസന്റ് ടെൻസിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട്. നിങ്ങൾക്കൊരു വീടാണ് വേണ്ടതെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വീട്ടിൽ ജീവിക്കുന്നതായിട്ട്, ആ ഒരു വീട്ടിൽ പെരുമാറുന്നതായിട്ട്, വളരെ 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 രസകരമായിട്ട്, വളരെ സന്തോഷകരമായിട്ട് ആ വീട്ടിൽ ജീവിക്കുന്നതായിട്ട് ഒക്കെയുള്ള വിധത്തിലുള്ള വിഷ്വലൈസേഷനാണ് കൊടുക്കേണ്ടത്. അത് ഈ പറഞ്ഞതുപോലെ പ്രസന്റ് കണ്ടിന്യൂസ് അല്ല, ദൂരെ അങ്ങകലെയോ ഇവിടെ ഒരു വീടിരിക്കുന്നതായിട്ട്, നോ, അങ്ങനെയല്ല. പക്ഷേ affirmation ആണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിർബന്ധമായിട്ടും പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ തന്നെ കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ബോധമനസ്സ് അതിനെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളൂ, അംഗീകരിക്കൂ. അതിന് യാതൊരു വിധത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകാത്ത വിധത്തിൽ, യാതൊരു വിധത്തിലുള്ള ആശങ്കകളോ അല്ലെങ്കിൽ എതിർപ്പുകളോ ഒന്നും ഉണ്ടാകാത്ത വിധത്തിൽ സ്വീകരിക്കാൻ അതിനെ സാധ്യമാകും.
ഇനി അതല്ല, നിങ്ങൾക്കതിന് കഴിയുമെന്നിരിക്കട്ടെ, പ്രസന്റ് ടെൻസിൽ കൊടുക്കുമ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പോലും എനിക്കതുണ്ട് എന്നുള്ള ഒരു affirmation സ്വയം കൊടുക്കുമ്പോൾ അതിനെ വിശ്വസിക്കാൻ അല്ലെങ്കിൽ അതിനെ നിരുപാധികം സ്വീകരിക്കാൻ നിങ്ങളുടെ ബോധമനസ്സ് തയ്യാറാണ് എങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. പക്ഷെ സാധാരണഗതിയിൽ ഒരു ശരാശരി വ്യക്തിക്ക് അത് സാധ്യമാണ് എന്ന് തോന്നുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ affirmation ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഇത് കൃത്യമായിട്ട് മറക്കാതെ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊള്ളുക എന്ന് മനസ്സിലിരുന്നോട്ടെ. ഈ വിധത്തില് നിരവധി വളരെ ആധികാരികവും സമഗ്രവുമായിട്ടുള്ള ഒരുപാട് വിവരങ്ങളടങ്ങിയ law of attraction online course നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ 21 ദിവസമാണ് എൻ്റെ കാലാവധി. ഓൺലൈനിലൂടെ തന്നെ ചെയ്യാം, റെക്കോർഡഡ് വേർഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര പ്രാവശ്യം വേണമെങ്കിലും കേൾക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും സമയത്തിനനുസരിച്ച് അത് ക്രമീകരിക്കാം. പിന്നെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫോണിലൂടെയോ വാട്സപ്പിലൂടെയോ എല്ലാം പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ആ വിധത്തിലുള്ള ഒരു ഓൺലൈൻ കോഴ്സ് ആധികാരികമായിട്ട് പഠിക്കണം, പരിശീലിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ 7736298611 എന്നുള്ള ഈ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടാം. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലൈക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിരന്തരം ഇതുപോലെ ഉപയോഗപ്രദങ്ങളായിട്ടുള്ള വിഷയങ്ങൾ കിട്ടാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.